കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കി ശശി തരൂർ. ബി ജെ പി നേതാവ് എൽ കെ അദ്വാനിക്ക് പിറന്നാൾ ആശംസ നേർന്ന് പോസ്റ്റ് ചെയ്ത കുറിപ്പാണ് പാർട്ടിക്ക് തലവേദനയായത്. മാതൃകാപരമായ സേവന ജീവിതം നയിച്ച രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് ബി ജെ പി നേതാവ് എൽ കെ അദ്വാനിയെന്നും ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ വിലയിരുത്തരുതെന്നുമാണ് ശശി തരൂർ എം പി കുറിച്ചത്. അദ്വാനിയുടെ തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനത്തിൽ ആശംസ നേർന്ന് എക്സിൽ കുറിച്ച പോസ്റ്റിലായിരുന്നു കോൺഗ്രസിനെ വെട്ടിലാക്കി തരൂർ നിലപാട് വ്യക്തമാക്കിയത്. ബാബറി മസ്ജിദ് പൊളിച്ചത് ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ അദ്വാനിയുടെ പങ്ക് ചൂണ്ടിക്കാട്ടി വിമർശനമുയർന്നതോടെ തരൂർ വിശദീകരണവുമായി വന്നു. ഒരു സംഭവത്തിന്റെ പേരിൽ മാത്രം പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തെ വിലയിരുത്തുന്നത് നീതികേടാണ്. ചൈനയുടെ തിരിച്ചടി മാത്രം അടിസ്ഥാനമാക്കി ജവഹർലാൽ നെഹ്റുവിനെ വിലയിരുത്താനാകില്ല. അടിയന്തരാവസ്ഥയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഇന്ദിരാഗാന്ധിയെ വിലയിരുത്താനാകില്ല. അതേ നീതി അദ്വാനിയോടും കാണിക്കണമെന്നും തരൂർ വാദിച്ചു. അദ്വാനിക്കൊപ്പമുള്ള ഫോട്ടോയും തരൂർ പങ്കുവച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയെ തരൂർ പിന്തുണച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള വിദേശ പ്രതിനിധി സംഘത്തലവനായി തരൂരിനെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചത് കോൺഗ്രസിന്റെ എതിർപ്പ് മറികടന്നാണ്. രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയ്ക്കെതിരായി തരൂരിന്റെ കഴിഞ്ഞ ദിവസത്തെ ലേഖനം കോൺഗ്രസിനെ ആക്രമിക്കാൻ ബി ജെ പി ആയുധമാക്കിയിരുന്നു.